അക്ഷയ ശ്രീ അഴൂർ പഞ്ചായത്ത് മിഷൻ സമ്മേളനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരാശിയുടെ നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങൾക്ക് യുവാക്കളുടേത് ഉൾപ്പെടെയുള്ള കൂട്ടായ പ്രവർത്തനം ആവശ്യമാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
റെയിൽവേയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കർഷകരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഓരോ സ്കീം വഴി തെരുവ് കച്ചവടക്കാർക്ക് പി എം സ്വാനിധി, ഇതെല്ലാം അടിത്തട്ട് ജീവിതത്തിലേക്ക് എന്ത് തരത്തിലുള്ള നവോത്ഥാനമാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം. ഇതൊക്കെ വിഭാവനം ചെയ്ത് പ്രാവർത്തികമാക്കുന്നതിന് ഒരു ഭാരതീയ ഹൃദയം വേണം. ആ ഹൃദയം പേറുന്ന ഒരു നേതാവ് നമുക്ക് വേണം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കണം. ഇവിടെ ഇരിക്കുന്നതിൽ ഒരു നല്ല പങ്കിനും അവരുടേതായ വ്യക്തമായ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും. വോട്ട് ചെയ്യുന്നതിന് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടാവും. ഈ താല്പര്യങ്ങളെല്ലാം രാഷ്ട്രീയ രാഷ്ട്രത്തിന്റെ താല്പര്യത്തിന് എതിരാവാതെ മാത്രം നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. അങ്ങനെ വന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വമ്പൻ മുന്നേറ്റം ഇനി കൊച്ചു കേരളത്തിലും സാധ്യമാകും. അത് ഒരു വലിയ ദുഷ്കരമായ ദൂരമല്ല എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം.
പെരുങ്കുഴി യു ഐ ടി കോളേജിന് സമീപം ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അക്ഷയശ്രീ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാബുലാൽ അധ്യക്ഷനായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക് സംഘം ജില്ലാ സംഘചാലക് അഡ്വക്കേറ്റ് ജി സുശീലൻ, സഹകാർ ഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രാജശേഖരൻ, അക്ഷയശ്രീ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് ശ്രീകണ്ഠൻ നായർ തുടങ്ങിയവരും പങ്കെടുത്തു.